തന്നെ എല്ലാവരും വളരെ ആകാംക്ഷയിലാണ് ഈ മാച്ചിനെ നോക്കിക്കാണുന്നത്.
ഞാൻ വീണേ.
അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ആവുന്നു.
വീണാ?
നീ വലിയ ചാമ്പ്യൻ അല്ലേ, വാ
ആ.
എങ്ങനെ?
നമുക്കൊരു കൈ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സുൻ അടിക്കാൻ തുടങ്ങുന്നത്.
ഊഞ്ഞാല പൊട്ടിയിട്ട്.
സുൻ ലൂവിനോട് ലൂ സുന്നിന്റെ മൂവ്മെന്റ്സ് ഒക്കെ മനസ്സിലാക്കി എന്തൊരു കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നു ഇതേ സമയം ഇത് കാണുന്ന ചാനും ജിയയും ലൂ തിരിച്ചടിക്കാത്തതിൽ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നു.
അപ്പൊ ദാ നമ്മളെ ഊഞ്ഞാല് പൊട്ടി വീണിട്ടുണ്ട്. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇനി അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ വീ ഞങ്ങൾക്ക് ഊക്കില്ലായിരുന്നു, ഊക്ക് വെച്ചതായിരുന്നു.
ഇതേ സമയം ഒരുപാട് തവണ താൻ അറ്റാക്ക് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്നതല്ലാതെ തന്നെ തിരിച്ച് അറ്റാക്ക് ചെയ്യാത്ത ലൂ വാശിയോടെ ലൂവിനെ അറ്റാക്ക് ചെയ്യുന്നു.
പുതിയതായിട്ട് ഊഞ്ഞാലിടാൻ വേണ്ടി ഊക്ക് വെച്ച ഊക്ക് പൊട്ടിപ്പോയി. ഈ ഊക്കായിരുന്നു വെച്ചിരുന്നത്.
ലൂ അപ്പോഴും ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇത് പൊട്ടിയിട്ടുണ്ട്.
പക്ഷെ പെട്ടെന്ന് ലൂവിന്റെ ഭാവം മാറുന്നു.
ഇത് കാണുന്നുണ്ടോന്നാവോ?
ലൂ തിരിച്ച് സുന്നിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ലൂവിന്റെ ചില മൂവ്മെന്റ്സ് കണ്ടാൽ ഏത് സൈഡിലൂടെയാണ് ലൂവിന്
ഇത് പൊട്ടി വീണ്. ഇത് ഞങ്ങൾ വലിയ ആളുകളൊക്കെ ഇരുന്നിരുന്നത്. ഈ ഒരു ഊക്ക് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ഇത് ചെയ്തിരുന്നത്. പക്ഷെ ഇത് ഇന്നലെ രാത്രി പൊട്ടി വീണതാണ്. ആദിമോനല്ല, നമ്മളെ ആദിമോൻ്റെ കാക്കയായിരുന്നു ഊഞ്ഞാലയിൽ ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും വലിയ ആളുകളൊക്കെ ഇരുന്ന് ആടി. പക്ഷെ അപ്പോഴൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ചെറിയ രീതിയിൽ ഇളകുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഇത് പൊട്ടി ഊരി വീണതാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി വലിയ റേറ്റ് ഉണ്ട് തന്നെ. അപ്പം അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. ഇത് തൽക്കാലം മുകളിലായിരുന്നു. അവിടെ ആരും പോയി ആടൂല അല്ലേ ആദിമോനെ? ആദിമോൻ മേലെ ഇരുന്ന സമയത്ത് ആടിയിരുന്ന ഊഞ്ഞാലയിൽ?
ഇല്ല.
അതെന്തേ?
അതിനില്ല, ആട്ടി തരില്ല.
ഉം. ആട്ടി തരൂല എന്നാ? പോവാൻ മടിയായിട്ടല്ലേ മേലക്ക് പോവാന്?
അല്ല, ആട്ടി തരാത്തോണ്ട്.
ഏ ആട്ടി തരൂലേ? ആ, അപ്പം അങ്ങനെ ആട്ടി കൊടുക്കാത്തതുകൊണ്ടും പോവാൻ മടിയുള്ളത് കൊണ്ടൊക്കെ കൂടിയിട്ട് മേലെ ഊഞ്ഞാലായപ്പോൾ ആരും ആടിയിട്ടില്ലായിരുന്നു അല്ലേ? ആരും ആടാതെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് ആടുമായിരുന്നു അല്ലേ? അപ്പം അത് അത്യാവശ്യം ആടാന്ന് വിചാരിച്ചിട്ട് താഴെ കൊണ്ടുവന്ന് വെച്ചതാണിപ്പോൾ പൊട്ടിപ്പോയി. നമ്മളെ ഊഞ്ഞാൽ പൊട്ടി വീണ്. ഇതവിടുന്ന് പൊട്ടിയല്ല, ഇതിങ്ങനെ ഊരി പറഞ്ഞാണ്ട് വീണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഈ സംഭവങ്ങളൊക്കെ തലേക്ക് വീഴുകയാണെങ്കിൽ ശരിക്ക് പൊട്ടി പോയിരുന്നു കേട്ടോ തല. അപ്പം ഇത് ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് ഇവിടെ ഇങ്ങോട്ട് വീണ്. അപ്പം അതുകൊണ്ട് തലക്കൊന്നും ആൾക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഊഞ്ഞാല ഊക്ക് വെച്ചത് ഫെയിലായിപ്പോയി.
തൊപ്പാന്റെ തലമുക്കാണത് വീണേ.
തലമക്കാ അത് വീണത്.
ഉം.
ആ, തപ്പുക്കാക്കൻ്റെ തലമക്കാണത് വീണത്. പക്ഷെ ഇനിയൊരു ഒരു ഊക്കും കൂടി വെച്ച് നമുക്കൊന്നും കൂടി നോക്കാം അല്ല ആദിമോനെ?
ആ.
വേറെ ഒരു ഊക്കും കൂടി വെച്ച് നോക്കിയാലോ?
ആ.
അപ്പം ശരിയാവൂലേ?
വേറെ വലിയ
ആ, വേറെ വലുത്.
വലിയ ഹോട്ടലുണ്ടാവും ഇന്നത്തെ. ഹലോ ഗായ്സ്, പിന്നെ നിങ്ങൾ പുതിയ ഊഞ്ഞാല മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം,
പൊട്ടി വെക്കാതെ.
പൊട്ടിക്കാതെ.
ഇനി പുതിയ വീടായിട്ട്.
പുതിയ വീഡിയോ ആയിട്ട് വരാം. Bye bye.